Hello everyone, welcome to nine nine Academy. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഇരുപത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം? ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം ഏതാണ്? കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം. രണ്ടാമത്തെ ചോദ്യം, നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടഞ്ഞു നിർത്തുന്ന മസ്തിഷ്ക ഭാഗം. നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടഞ്ഞു നിർത്തുന്ന മസ്തിഷ്ക ഭാഗം? ഉത്തരം തലാമസ്. നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടഞ്ഞു നിർത്തുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? അത് തലാമസ് ആണ്. മൂന്നാമത്തെ ചോദ്യം, മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? സെറിബെല്ലം. സെറിബെല്ലത്തെയാണ് മദ്യം ബാധിക്കുന്നത്. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ് മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം. നാലാമത്തെ ചോദ്യം, ഏറ്റവും വലിയ പേശി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഏതാണ്? ഏറ്റവും വലിയ മസിൽ ഗ്ലൂട്ടിയസ് മാക്സിമസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്. ഏറ്റവും വലിയ പേശി അഥവാ ഏറ്റവും വലിയ മസിൽ ഏതാണ്? Gluteus maximus. അഞ്ചാമത്തെ ചോദ്യം, ഏറ്റവും ചെറിയ പേശി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ പേശി ഏതാണ്? ഉത്തരം സ്റ്റെപ്പീഡിയസ് പേശി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ പേശി സ്റ്റെപ്പീഡിയസ് പേശി. ഇത് ചെവിയിലാണ് കാണപ്പെടുന്നത്. ഏറ്റവും ചെറിയ പേശി ഏതാണ്? സ്റ്റെപ്പീഡിയസ്. ആറാമത്തെ ചോദ്യം, അർബുദം ബാധിക്കാത്ത അവയവം. അർബുദം ബാധിക്കാത്ത അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. അർബുദം അഥവാ ക്യാൻസർ ബാധിക്കാത്ത അവയവം ഹൃദയം. ഏഴാമത്തെ ചോദ്യം, ശരീരത്തിലെ അശുദ്ധ രക്തം എത്തിച്ചേരുന്ന ഹൃദയ അറ. ശരീരത്തിലെ അശുദ്ധ രക്തം എത്തിച്ചേരുന്ന ഹൃദയ അറ ഏതാണ്? ഉത്തരം വലത് ഏട്രിയം. റൈറ്റ് ഏട്രിയത്തിലാണ് ശരീരത്തിലെ അശുദ്ധ രക്തം എത്തിച്ചേരുന്നത്. ശരീരത്തിലെ അശുദ്ധ രക്തം എത്തിച്ചേരുന്ന ഹൃദയത്തിലെ അറ ഏതാണ്? അത് വലത് ഏട്രിയമാണ്.
ഹൃദയത്തിന് നാല് അറകളുണ്ട്. അതിലെ വലത് ഏട്രിയത്തിലാണ് ശരീരത്തിലെ അശുദ്ധ രക്തം എത്തിച്ചേരുന്നത്. എട്ടാമത്തെ ചോദ്യം, ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി. ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? മഹാധമനി. ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി എന്നറിയപ്പെടുന്നത് മഹാധമനിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി മഹാധമനി. ഒൻപതാമത്തെ ചോദ്യം, കൃത്രിമമായി നിർമ്മിച്ച ഹൃദയത്തിൻ്റെ പേരെന്ത്? ആദ്യമായി കൃത്രിമമായി നിർമ്മിച്ച ഹൃദയത്തിൻ്റെ പേര് എന്ത് പേരാണ് കൊടുത്തത്? Jarvik zero seven. കൃത്രിമമായി നിർമ്മിച്ച ഹൃദയത്തിൻ്റെ പേരെന്തായിരുന്നു? ജാർവിക് സീറോ സെവൻ എന്നായിരുന്നു കൃത്രിമമായി നിർമ്മിച്ച ഹൃദയത്തിൻ്റെ പേര്, ജാർവിക് സീറോ സെവൻ. പത്താമത്തെ ചോദ്യം, ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകൾ. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകൾ ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകൾ ഏതൊക്കെയാണ്? Oxytocin, vasopressin. ഈ രണ്ട് ഹോർമോണുകളാണ് ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകൾ ഏതൊക്കെയാണ്? ഓക്സിറ്റോസിനും വാസോപ്രസിനും. പതിനൊന്നാമത്തെ ചോദ്യം, ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നത് എന്താണ്? ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നത്. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന അവയവം കരളാണ്. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന അവയവം കരൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനം പൾമനോളജി. എന്താണ് പൾമനോളജി? ശ്വാസത്തെ ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നതാണ് പൾമനോളജി. പൾമനോളജി ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനം. പതിമൂന്നാമത്തെ ചോദ്യം, ആൽവിയോളകളിൽ നിന്ന് ഓക്സിജൻ രക്തത്തിലേക്ക് കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്നത്. ആൽവിയോളകളിൽ നിന്ന് ഓക്സിജൻ രക്തത്തിലേക്ക് കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ഡിഫ്യൂഷൻ. ഏത് പ്രക്രിയ പ്രക്രിയ മുഖേനയാണ് ആൽവിയോളകളിൽ നിന്ന് ഓക്സിജൻ രക്തത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്? അത് ഡിഫ്യൂഷൻ എന്ന പ്രക്രിയ മുഖേനയാണ്. ആൽവിയോളകളിൽ നിന്ന് ഓക്സിജൻ രക്തത്തിലേക്ക് കൈമാറ്റം ചെയ്യുന്നത് ഡിഫ്യൂഷനിലൂടെയാണ്.
പതിനാലാമത്തെ ചോദ്യം, വൃക്കയിലെ കല്ലുകൾ പൊടിച്ചു കളയുന്ന ശാസ്ത്രീയ രീതിയെ വിളിക്കുന്നത്? വൃക്കയിലെ കല്ലുകൾ പൊടിച്ചു കളയുന്ന ശാസ് പൊടിച്ചു കളയുന്ന ശാസ്ത്രീയ രീതിയെ വിളിക്കുന്നത് ലിത്തോട്രിപ്സി. എന്താണ് ലിത്തോട്രിപ്സി? വൃക്കയിലെ കല്ലുകൾ പൊടിച്ചു കളയുന്ന ശാസ്ത്രീയ രീതിയെ വിളിക്കുന്നതാണ് ലിത്തോട്രിപ്സി. പതിനഞ്ചാമത്തെ ചോദ്യം, അമിതമാകുമ്പോൾ കരളിൽ അടിഞ്ഞുകൂടുന്ന വിറ്റാമിൻ. അമിതമാകുമ്പോൾ കരളിൽ അടിഞ്ഞുകൂടുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ എ. അമിതമാകുമ്പോൾ കരളിൽ അടിഞ്ഞുകൂടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ എ ആണ് അമിതമാകുമ്പോൾ കരളിൽ അടി കരളിൽ അടിഞ്ഞുകൂടുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. പതിനാറാമത്തെ ചോദ്യം, രക്തത്തിൽ നിന്നും മലിന വസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ചികിത്സാ രീതിയെ വിളിക്കുന്നത്? രക്തത്തിൽ നിന്നും മലിന വസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ചികിത്സാ രീതിയെ വിളിക്കുന്നത് ഡയാലിസിസ്. രക്തത്തിൽ നിന്നും മലിന വസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ചികിത്സാ രീതി ഡയാലിസിസ്. പതിനേഴാമത്തെ ചോദ്യം, അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. എന്താണ് ഓസ്റ്റിയോളജി? അസ്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് ഓസ്റ്റിയോളജി എന്ന് പറയുന്നത്. ഓസ്റ്റിയോളജി അസ്ഥികളെക്കുറിച്ചുള്ള പഠനം. പതിനെട്ടാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥം പല്ലിൻ്റെ ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥം ഏതാണ്? പല്ലിൻ്റെ ഇനാമൽ. പത്തൊമ്പതാമത്തെ ചോദ്യം, ഒച്ചിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ചെവിയുടെ ഭാഗം. ഒച്ചിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ചെവിയുടെ ഭാഗം കോക്ലിയ. ഒച്ചിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ചെവിയുടെ ഭാഗം ഏതാണ്? കോക്ലിയ. ഇരുപതാമത്തെ ചോദ്യം, ചുറ്റിക ആകൃതിയിൽ കാണപ്പെടുന്ന ചെവിയിലെ അസ്ഥി. ചുറ്റിക ആകൃതിയിൽ കാണപ്പെടുന്ന ചെവിയിലെ അസ്ഥി ഏതാണ്? മാലിയസ്. ചുറ്റിക ആകൃതിയിൽ കാണപ്പെടുന്ന ചെവിയിലെ അസ്ഥി ഏതാണ്? മാലിയസ് ആണ് ചുറ്റിക ആകൃതിയിൽ കാണപ്പെടുന്ന ചെവിയിലെ അസ്ഥി. ഇരുപത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.